നമസ്കാരം, Mid East Hour-ലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്ത. അമ്പത്തിമൂന്നാം ദേശീയ ദിനാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ച് യു എ ഇയിലെ വിവിധ കൂട്ടായ്മകൾ. ആഘോഷത്തിന്റെ ഭാഗമായി കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി.
ഔദ്യോഗിക അവധി അവസാനിച്ചെങ്കിലും ഈദുൽ ഇത്തിഹാദ് ആഘോഷത്തിന്റെ ആരവങ്ങൾ യു എ ഇയിൽ നിലക്കുന്നില്ല. വിവിധ കൂട്ടായ്മകൾ പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് ആഘോഷത്തിന്റെ ഭാഗമായി. U A E Islahi centre Al Quoz Al Manar സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ major general doctor Muhammad Ahmed bin Fahad പതാക ഉയർത്തി. ദുബൈ മതകാര്യ വകുപ്പിലെ സേവന വിഭാഗം മേധാവി ഡോക്ടർ മുഹമ്മദ് സുഹൈർ അൽ മുഹൈരി, മൗലവി അബ്ദുസലാം മോങ്ങം തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ ഖിസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ ദുബൈ തൊഴിൽകാര്യ സ്ഥിരം സമിതി അണ്ടർ സെക്രട്ടറി ജനറൽ അബ്ദുള്ള ലഷ്കരി മുഖ്യാതിഥിയായി. I P A chairman Zainuddin Hotpack, A K Faisal Malabar Gold, Basheer Pan Gulf തുടങ്ങിയവർ സംസാരിച്ചു. ഘോഷയാത്രയും കോൽക്കളിയും കളരിപ്പയറ്റും ആഘോഷത്തിന് മാറ്റുകൂട്ടി. ഇമാ മഞ്ചേരി ഗ്ലോബൽ ദേശീയ ആഘോഷവുമായി ബന്ധപ്പെട്ട് കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കൺവീനർ സലീം, ഫൈസൽ ബാബു, അസ്കർ തുടങ്ങിയവർ നിയന്ത്രിച്ചു. ഇമ എഫ് സിയുടെ സൗഹൃദ ഫുട്ബോൾ മത്സരവും അരങ്ങേറി. പൊന്നാനി താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സഫാരി മാളിൽ പൊന്നോത്സവം എന്ന പേരിൽ ഗസൽ സംഘടിപ്പിച്ചു. ഗായക ദമ്പതികളായ റാസ റസാഖും ഇംതിയാസ് ബീഗവും പരിപാടി അവതരിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ മറിയം ഷിനാസി ഉദ്ഘാടനം ചെയ്തു. സി എസ് പൊന്നാനി, മുഹമ്മദ് അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ലുലു ഹൈപ്പർ മാർക്കറ്റ് കരാമയിൽ വൻ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കേക്ക് കട്ടിംഗ്, കുട്ടികളുടെ ഒപ്പന, അറബിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. ടീം ടോളറൻസ് യു എ ഇയുടെ നേതൃത്വത്തിൽ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് രചിച്ച പുസ്തകങ്ങൾ വിവിധയിടങ്ങളിൽ വിതരണം ചെയ്തു. സുൽഫിക്കർ അബൂബക്കർ, മുഹമ്മദ് റിഹാസ്, ബിബിൻ രവീന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Media one, Dubai.
പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി കുവൈറ്റിൽ നാല് ദിവസത്തെ പൊതു അവധി പ്രഖ്യാപിച്ച സർക്കാർ. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ജനുവരി ഒന്ന് മുതൽ നാല് വരെയാണ് അവധി. സൗദിയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന ഹലാ ജിദ്ദയുടെ വേദിയായ ദി ട്രാക്കിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. വെള്ളി ശനി ദിവസങ്ങളിൽ ഉച്ച മുതൽ അർദ്ധരാത്രി വരെ നീളുന്നതാണ് കാർണിവൽ. നൂറോളം കലാകാരന്മാരും അൻപതിലേറെ ഇവന്റുകളും മത്സരങ്ങളും ഇവിടെ ഉണ്ടാകും. സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കാർണിവലിന്റെ നഗരിയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ് റഹ്മാൻ, എവിടെ എത്തി ഒരുക്കങ്ങളൊക്കെ?
ഹലാ ജിദ്ദയുടെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മുടെ ജിദ്ദയിലെ മദീന റോഡിലുള്ള the track എന്നറിയപ്പെടുന്ന നഗരിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വർഷങ്ങൾക്ക് ശേഷം മീഡിയ വൺ സൗദിയിൽ ഒരുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാർണിവലാണ് ഹലാ ജിദ്ദ. ജിദ്ദയിലെ പ്രവാസി സമൂഹം അത് ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇതുവരെയുള്ള നമ്മുടെ ടിക്കറ്റിനുള്ള റെസ്പോൺസ് അത് വളരെ പോസിറ്റീവാണെന്ന് മാത്രമല്ല, അതിവേഗത്തിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാറ്റഗറിയിലെ ടിക്കറ്റുകൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റന്നാളാണ്, വെള്ളിയാഴ്ചയാണ് ഹലാജിദ്ദക്ക് തുടക്കമാകുന്നത്. നമുക്ക് പിറകിൽ കാണാം, ഈ കാർണിവലിനെ സ്വീകരിക്കാൻ പാകത്തിൽ ഒരു കാർണിവലിൻ്റെ തീമിലാണ് ഈ നഗരി ഒരുക്കിയെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെത്തിയ സംഘമാണ് പ്രത്യേകമായിട്ട് ഇവിടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ദൃശ്യങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. നമ്മുടെ ഹലാജിദ്ദ എന്നറിയപ്പെടുന്ന ഈ കാർണിവൽ നടക്കാൻ പോകുന്നത് ജിദ്ദയിലെ the track എന്നറിയപ്പെടുന്ന ഈ നഗരിയിലാണ്. ഈ നഗരിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം വിവിധ ഭാഗങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹലാജിദ്ദയിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ നഗരിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വിവിധ തരത്തിലുള്ള എക്സ്പീരിയൻസുകളായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ഒരുപാട് ടെൻറ്റുകളും ഒപ്പം തന്നെ തമ്പുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഹലാജിദ്ദയുടെ ഭാഗമായിട്ട് എത്തുന്ന അതിൻ്റെ സ്പോൺസർമാർ, പാർട്ട്ണർമാർ, ഒപ്പം തന്നെ ഈ ജിദ്ദ നഗരിയിലെ വിവിധ ജിദ്ദ നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങൾ, ഒപ്പം തന്നെ നാട്ടിലുള്ള വിവിധ സ്ഥാപനങ്ങൾ, അവരുടെ എല്ലാം തന്നെ പവലിയനുകൾ ഈ നഗരിയിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മൾ പരിപാടി നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട നഗരി എന്ന് പറയുന്നത്. ഈ നഗരിയിൽ ഉച്ചക്ക്, അതായത് വെള്ളിയാഴ്ച ഉച്ചക്ക് ശേഷം ഒരു മണിക്ക് ശേഷം ആയിരിക്കും പ്രവേശനം ആരംഭിക്കുക. അതിനുശേഷം ഉച്ചക്ക് രണ്ട് മണി മുതൽ ഒരുപാട് പരിപാടികൾ ഒരേ സമയം ഈ വേദിയിൽ നടക്കും. നമുക്ക് നാല് പ്രധാനമായ നാല് പ്രധാനപ്പെട്ട സ്റ്റേജുകളുണ്ട്. പ്രധാനപ്പെട്ട ഒരു സ്റ്റേജുണ്ട്, അതിന് പുറമെ മൂന്ന് സ്റ്റേജുകൾ ഈ നഗരിയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകും. അവിടെ എത്തുന്ന കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, ഒപ്പം തന്നെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, ഒപ്പം തന്നെ കുടുംബങ്ങൾക്ക്, ഇങ്ങനെ വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് ഏതാണ്ട് ഇരുപതിലധികം മത്സര ഇനങ്ങളുണ്ട്. അതിൽ തന്നെ പ്രത്യേകം കാറ്റഗറിയിലായി അതുൾപ്പെടെ ഏതാണ്ട് അറുപതോളം പരിപാടികൾ ഈ നഗരിക്കകത്ത് ഉച്ച മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കും. അതിൽ തന്നെ ഫുട്ബോൾ ഉണ്ട്, അതായത് ഫുട്ബോളിന്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടൗട്ട് മത്സരങ്ങളുണ്ട്, കമ്പവലി അഥവാ വടംവലി മത്സരങ്ങളുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് മത്സരങ്ങൾക്ക് കൂടി ഈ നഗരി വേദിയാകും. അത് നഗരത്തിൽ ഈ നഗരിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലായിരിക്കും ആ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. സ്ത്രീകൾക്കായിട്ടും അതുപോലെ തന്നെ പ്രത്യേകമായി പരിപാടികളുണ്ട്. നമ്മുടെ ഒരു വശത്ത് ഒരുപാട് കേരളത്തിലെയും സൗദിക്കകത്തെയും വിവിധ റെസ്റ്റോറൻറ്റുകളും ഭക്ഷണ സ്ഥാപനങ്ങളും ഒപ്പം തന്നെ നമ്മളുടെ ഗൃഹാതുരത ഉണർത്തുന്ന തരത്തിലുള്ള വിഭവങ്ങളും നിറയുന്ന ആ ഒരു ഫുഡ് സ്ട്രീറ്റ് തന്നെ ഒരുക്കുന്നുണ്ട്. ആ ഫുഡ് സ്ട്രീറ്റിന് മുന്നിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട വേദിയുണ്ട്. അതിനകത്തായിരിക്കും വിവിധ തരത്തിലുള്ള കുട്ടികളുടെയും ഒപ്പം തന്നെ സ്ത്രീകളുടെയും ഒക്കെ പരിപാടികൾ നടക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പരിപാടികളുണ്ട് എന്ന് പറഞ്ഞു. അതിൽ തന്നെ കേരളത്തിന്റെ സ്വന്തം കലാരൂപങ്ങളുണ്ടാകും, കേരളത്തിന് പുറത്തുള്ള വിവിധ സംസ്ഥാനങ്ങളുടെ കലാരൂപങ്ങളുണ്ടാകും. ആ തരത്തിൽ വിവിധ കലാപരിപാടികൾ ഒരേ സമയം പല സ്റ്റേജുകളിലായി നടക്കുന്ന രീതിയിൽ ഒരു കാർണിവൽ നഗരിയിലേക്ക് പ്രവേശിക്കുന്ന പ്രതീതിയിലായിരിക്കും പരിപാടികൾ ഇവിടെ നടക്കുക. നമ്മുടെ പിറകിലായിട്ട് കാണുന്നത് ഈ പ്രധാനപ്പെട്ട വേദിയാണ്. ഒരുപക്ഷെ സൗദിയുടെ ചരിത്രത്തിൽ മീഡിയ വൺ ഒരുക്കുന്ന പരിപാടിയിലെ ഏറ്റവും വലിയ സ്റ്റേജായിരിക്കും ഇവിടെ ഒരുങ്ങാൻ പോകുന്നത്.
ഏതാണ്ട് നൂറോളം കലാകാരന്മാരാണ് രണ്ട് ദിവസമായി നടക്കുന്ന ഈ പരിപാടിയിലേക്ക് പാട്ടുകാരായും ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള കലാപ്രകടനങ്ങളുമായിട്ടും എത്തുക. നാല് ബാൻഡുകളാണ് മീഡിയ വണ്ണിന്റെ ഹലാ ജിദ്ദയിലേക്ക് കാഴ്ചക്കാരെ കാത്തിരിക്കുന്നത്. അതിലെ നാല് ബാൻഡുകൾ എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം രണ്ട് ബാൻഡുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തമിഴിലെ ഇപ്പോഴുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വൈറലായി നിൽക്കുന്ന പ്രദീപ് കുമാർ എന്നറിയപ്പെടുന്ന താരത്തിന്റെ അദ്ദേഹത്തിന്റെ ബാൻഡാണ് ആദ്യ ഘട്ടത്തിലെത്തുക. രണ്ടാമത്തെ ഘട്ടത്തിലെത്തുക പതിനാലാം രാവ് എന്ന ബാൻഡിന് കീഴിൽ ഏതാണ്ട് പത്തോളം പ്രധാനപ്പെട്ട മലയാളത്തിലെ പാട്ടുകാരെത്തുന്നുണ്ട്. രണ്ടാമത്തെ ദിവസമാണ് നമ്മുടെ ഹിന്ദി ബാൻഡിന്റെ ഒരു പരിപാടി നടക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ബാൻഡ് എന്ന് പറയുന്നത് ഷാൻ റഹ്മാൻ നേതൃത്വം നൽകുന്ന ഷാൻ റഹ്മാന്റെ ലൈവ് ബാൻഡാണ് അതിലെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ രണ്ട് ദിവസങ്ങളിലായി നാല് ബാൻഡുകളിലായി ഏതാണ്ട് നൂറോളം പാട്ടുകാരും കലാകാരന്മാരും ഈ പ്രധാനപ്പെട്ട വേദിയിൽ നിറയും. അതുകൊണ്ട് തന്നെ ഈ ഹലാജിദ്ദ കാർണിവലിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഇവിടെ കറങ്ങി നടക്കുവാനും വിവിധ പരിപാടികളിൽ അറ്റൻഡ് ചെയ്യുവാനും തത്സമയ സമ്മാനങ്ങൾ നേടുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായിട്ട് വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ നഗരിയിൽ കാത്തിരിക്കുന്നത്. കാരണം പരിപാടിക്ക് എത്തുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയാസമാവുക അവരുടെ കുട്ടികളാണ്. കാരണം അവർക്കൊരു പക്ഷേ ഇതിനകത്ത് നടക്കുന്ന വലിയ പാട്ടുകാരുടെ പരിപാടികൾ പക്ഷേ അത്രയധികം ചെറിയ കുഞ്ഞുങ്ങൾക്ക് ദഹിക്കണമെന്നില്ല. അതുകൊണ്ട് അവരെ കൂടി ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള വിഭവങ്ങൾ ഈ നഗരിക്കകത്ത് ഒരുക്കിയിട്ടുണ്ട്. ആ തരത്തിൽ രണ്ട് ദിവസം ജിദ്ദയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹാ കാർണിവലായിട്ട് ഹലാജിദ്ദ മാറും. ആ തരത്തിലാണ് നമ്മൾ നഗരി ഒരുക്കി തീർത്തിട്ടുള്ളത്. ഈ രണ്ട് ദിവസവും ഉച്ച മുതൽ വൈകുന്നേരം വരെ ആയിരിക്കും പരിപാടികൾ നടക്കുക. അതുകൊണ്ട് തന്നെ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നഗരിയിലേക്ക് എത്തുവാൻ വേണ്ടി വിവിധ ബസ് സർവീസുകൾ സൗജന്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് യഥേഷ്ടം വരികയും പോകാനും പാകത്തിൽ ബസ് സർവീസുകൾ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. നിലവിൽ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടിയുടെ ടിക്കറ്റുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. നാളത്തോടു കൂടി നമ്മൾ വിപണിയുടെ വിപണിയിൽ നിന്നും പല ഭാഗത്തുനിന്നായിട്ട് ടിക്കറ്റുകൾ നമ്മൾ പിൻവലിക്കും. ഓൺലൈൻ വഴിയും ഇപ്പോൾ നിലവിൽ ടിക്കറ്റുകൾ ടിക്കറ്റ് വിൽപ്പന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തരത്തിൽ ജിദ്ദയുടെ ഏറ്റവും വലിയ മഹോത്സവമായിക്കൊണ്ട് സൗദി പ്രവാസികളുടെ ഏറ്റവും വലിയ സംഗമമായിക്കൊണ്ട് മാറാനൊരുങ്ങുകയാണ് ഹലാ ജിദ്ദ. ഹലാ ജിദ്ദയുടെ ഈ പ്രധാനപ്പെട്ട വേദി നാളത്തോടു കൂടി പൂർണ്ണമായിട്ടും അതിനൊരു പൂർണ്ണ ചിത്രത്തിലേക്ക് എത്തും. നമുക്കിവിടെ കാ നേരത്തെ കാണിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട വേദിക്കരികിലേക്ക് എത്തുന്ന സമയത്ത് ആളുകൾക്ക് ഇവിടേക്ക് കയറുന്ന സമയത്ത് ഒരു കാർണിവൽ സ്വഭാവം വരുന്ന രൂപത്തിലാണ് ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. കാരണം നടന്നു വരുന്ന വഴിയിൽ ഏതാണ്ട് മുന്നൂറോളം മീറ്റർ ദൂരത്തിൽ വലിയ തോതിലുള്ള അലങ്കാര വസ്തുക്കൾ നിറച്ചുകൊണ്ട് കുട്ടികളെയും സ്ത്രീകളെയും വരുന്ന കുടുംബങ്ങളെയും എല്ലാം ആസ്വദിപ്പിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ വഴികളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ആ തരത്തിൽ ജിദ്ദ പ്രവാസികളുടെ അല്ലെങ്കിൽ തന്നെ മലയാളി പ്രവാസികളുടെ ആഘോഷമായി മാറാൻ കാത്തിരിക്കുകയാണ് ഹലാ ജിദ്ദ.
വിവിധ മേഖലകളിലെ സാധ്യതകൾ തേടുന്ന ബിസിനസ് രംഗത്തുള്ളവരുടെ സംഗമത്തിനും ഹലാജിദ്ദയിലെ ബിസിനസ് കണക്ട് വേദിയാകും. കേരളത്തിലെയും ഗൾഫിലെയും മുൻനിര കമ്പനികളുടെ മേധാവിമാർ ഇതിൽ ജനങ്ങളുമായി സംവദിക്കും. ജിദ്ദ ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പിന്റെ പിന്തുണയും സെഷനുകൾക്കുണ്ട്.
ഹലാജിദ്ദയുടെ രണ്ടാം ദിനമായ ഡിസംബർ ഏഴ് ശനിയാഴ്ചയാണ് ബിസിനസ് രംഗത്തുള്ളവരുടെ സംഗമം. വിവിധ വിഷയങ്ങളിൽ ബിസിനസ് മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ വിഷയങ്ങൾ ചർച്ചയാകുന്ന സെഷനിൽ ഹൈലൈറ്റ് ബിൽഡേഴ്സ് സിഇഒ മുഹമ്മദ് ഇ ഹസീം സംസാരിക്കും. ബിസിനസ് കൊളാബറേഷൻ രംഗത്തെ മാറ്റങ്ങൾ സംബന്ധിച്ച് മോറിക്കാപ്പ് ഗ്രൂപ്പ് ചെയർമാൻ സി എം നിഷിൻ തസ്ലീമും സംസാരിക്കും. ജെംസ് ആൻഡ് ജ്വല്ലറി മേഖലയിലെ അവസരങ്ങളെക്കുറിച്ച് സഫ group of companies M D K T M A സലാമും സംസാരിക്കും. യു എ ഇയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ സാധ്യതകൾ സംബന്ധിച്ച് H M properties M D Sayyid Hamid, നിക്ഷേപ രംഗത്തെ സ്ട്രാറ്റജി സംബന്ധിച്ച് federal bank chief representative officer Aravind കാർത്തികേയനും സംസാരിക്കും. ഇ ഇൻവോയ്സ് എളുപ്പമാക്കുന്നതിൽ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം സംബന്ധിച്ച് ടാലി കമ്പനിയുടെ മുഹമ്മദ് ഷുഐബ് അക്തറും മനു വർമ്മയും സംസാരിക്കും. സിജിക്ക് കീഴിലെ ജിദ്ദ ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പ് അഥവാ ബിഗിന്റെ സഹകരണത്തോടെയാണ് ബിസിനസ് കണക്ട്.
അതിശീഘ്രം മാറിക്കൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയിലെ ബിസിനസ് സാധ്യതകളെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ഏറ്റവും നല്ല വിധത്തിൽ എങ്ങനെ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഏറ്റവും നല്ല വിധത്തിൽ മനസ്സിലാക്കുവാനുള്ള ഒരു അവസരമാണിത്. ആ അസുലഭ സന്ദർഭം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് നിലവിലുള്ള ബിസിനസ്മാൻമാരോടും അതുപോലെ ഇനി ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള ആളുകളും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രൊഫഷണലുകൾക്കും ബിസിനസ് രംഗത്തെ സാധ്യതകൾ തേടുന്നവർക്കും ഹലാജിദ്ദ വെബ്സൈറ്റ് വഴി സൗജന്യ രജിസ്ട്രേഷനോടെ പങ്കെടുക്കാം.
മീഡിയ വൺ നടത്തുന്ന ഹലാ ജിദ്ദയിലെ മെഗാ കാർണിവലിൽ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതാണ് ബിസിനസ് കണക്ട്. ആ ബിസിനസ് കണക്ട് ഇംപ്ലിമെൻ്റ് ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യാൻ ജിദ്ദയിലെ എട്ട് വർഷത്തോളമായി ബിസിനസ് രംഗത്തുള്ള ആളുകൾക്ക് ഗൈഡ് ലൈൻ കൊടുക്കാനും അതുവഴി ശരിയായ ഗൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പാണ് ബിസിനസ് ഗ്രൂപ്പ്, അതായത് ബിഗ്. അതിലേക്ക് നിങ്ങൾക്ക് ഏവർക്കൊരു സുന്ദരമായ സുവർണാവസരം ലഭ്യമാവുന്നു. ഈ ബിസിനസ്സുകാരുമായി ഇൻ്ററാക്ട് ചെയ്യാനും അവരുമായി ക്വസ്റ്റ്യൻ ആൻസറിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കാനുള്ള സുന്ദരമായ അസുലഭമായ അവസരം ഏവരും ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു.
നൂറുകണക്കിന് പരിപാടികളോടെയാണ് ഹലാജിദ്ദ സൗദിയിലെത്തുന്നത്. Media one, Jeddah.
ഇന്ന് നടത്താനിരുന്ന ഒമാന്റെ പരീക്ഷണാത്മക റോക്കറ്റ് വിക്ഷേപണം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെച്ചു. റോക്കറ്റിന്റെ വലുപ്പത്തിനും വേഗതയ്ക്കും നിലവിലെ കാറ്റിന്റെ വേഗത അനുകൂലമല്ലെന്ന് കണ്ടെത്തിയാണ് വിക്ഷേപണം മാറ്റിയത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.
ഇത്ലാഖ് സ്പേസ് പോർട്ടിൽ നിന്ന് ഇന്ന് കുതിച്ചുയരുമെന്ന് പ്രതീക്ഷിച്ച ദുക്കും വണ്ണിന്റെ വിക്ഷേപണമാണ് മാറ്റിവെച്ചത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒമാന്റെ പരീക്ഷണാത്മക ശാസ്ത്ര റോക്കറ്റിന്റെ വിക്ഷേപണം മാറ്റിവെക്കുന്നെന്ന അറിയിപ്പ് അവസാന നിമിഷത്തിലാണ് ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം പുറത്തുവിട്ടത്. റോക്കറ്റിന്റെ വലിപ്പത്തിനും വേഗതയ്ക്കും നിലവിലെ കാറ്റിന്റെ വേഗത അനുകൂലമല്ലെന്ന് കണ്ടെത്തിയാണ് വിക്ഷേപണം മാറ്റിയത്. സുരക്ഷയ്ക്കും കൃത്യതയ്ക്കും മുൻഗണന നൽകി അനുയോജ്യമായ സാഹചര്യമൊരുങ്ങുന്ന ഘട്ടത്തിൽ വിക്ഷേപണം നടത്തുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. എന്നാൽ പുതിയ സമയം പുറത്തുവിട്ടിട്ടില്ല. പരീക്ഷണ ദൗത്യത്തിന്റെ നേരിട്ടുള്ള മാധ്യമ കവറേജ് ഉണ്ടാകില്ലെന്ന് മന്ത്രാലയം വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാം ഭാരമുള്ളതാണ് ബഹിരാകാശ അതിർത്തി കടന്ന് സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉയരത്തിലെത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള റോക്കറ്റ്. ആറ് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരമുണ്ട്. സെക്കൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ വേഗതയിൽ ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് വിക്ഷേപണങ്ങൾ കൂടി ഒമാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ബഹിരാകാശ പ്രവർത്തനത്തിൽ ഒമാന്റെ ഭൂമിശാസ്ത്രപരമായ നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്തുക, ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ പ്രാദേശികവൽക്കരിക്കുക, നിക്ഷേപം ആകർഷിക്കുക തുടങ്ങിയവയും പദ്ധതിയുടെ മറ്റു ലക്ഷ്യങ്ങളാണ്. Media one, Muscat.
സർവീസുകൾ വിപുലീകരിക്കാൻ ഒരുങ്ങി കുവൈറ്റ് എയർവേസ്. കുവൈറ്റിൽ നിന്ന് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള സർവീസുകൾ ഉടൻ അവതരിപ്പിക്കുമെന്ന് Kuwait Airways director board chairman captain Abdul Muhsin Alfaghan പറഞ്ഞു. London, Paris, Rome, Milan, Geneva തുടങ്ങിയ നഗരങ്ങളിലേക്ക് വർഷത്തിലുടനീളം ആവശ്യക്കാരേറെയാണ്. ചൈന, തായ്ലൻഡ് തുടങ്ങിയ ലക്ഷ്യസ്ഥാനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനങ്ങൾ പുനരാരംഭിക്കുന്നതിന് ഗവൺമെന്റ് അംഗീകാരം ലഭിച്ചതും ബെയ്റൂത്തിലേക്കുള്ള സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നും അൽഫഗാൻ പറഞ്ഞു. കുവൈറ്റിലെ പ്രമുഖ ആരോഗ്യ ശൃംഖലയായ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ പത്താം വാർഷിക ലോഗോ പ്രകാശനം ചെയ്തു. അബാസിയിൽ നടന്ന ചടങ്ങിൽ ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുസ്തഫ ഹംസയ്ക്ക് കൈമാറി സയ്യിദ് മുനവർ അലി തങ്ങൾ ലോഗോ പ്രകാശനം ചെയ്തു. ദുരിതം അനുഭവിക്കുന്നവർക്ക് മെട്രോ മെഡിക്കൽ നൽകുന്ന സഹായങ്ങളെ മുനവർ അലി തങ്ങൾ അഭിനന്ദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കുവൈറ്റിൽ പത്ത് പുതിയ ബ്രാഞ്ചുകൾ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മെട്രോ മാനേജ്മെന്റ് അറിയിച്ചു. പ്രത്യേക ഓഫറുകളും ആരോഗ്യ പരിപാടികളും ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ദുബൈയിലെ അൽബർഷയിൽ പുതിയ ശാഖ ആരംഭിച്ച Juice World. Insurance market metro സ്റ്റേഷനും ഹോട്ടൽ നോവോടെലിനും സമീപമാണ് പുതിയ ബ്രാഞ്ച്. വിവിധതരം ബർഗറുകൾ, ഫ്രൈഡ് ചിക്കൻ, വിങ്സ് തുടങ്ങിയ നിരവധി വിഭവങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
കൊടുങ്ങല്ലൂർ താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മയായ കിയ റിയാദിന്റെ പരിഷ്കരിച്ച ലോഗോ പ്രകാശനം ചെയ്തു. റിയാദ് ബത്ത അപ്പോളോ ഡിമോറ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. ചടങ്ങിന്റെ ഭാഗമായി പുതുവർഷ കലണ്ടറും പ്രകാശനം ചെയ്തു. ജയൻ കൊടുങ്ങല്ലൂർ, ഡോക്ടർ ഷാനവാസ് അക്ബർ, സൈഫുർ റഹ്മാൻ, മുസ്തഫ പുന്നിലത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഖത്തറിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി നോബിൾ ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ ക്യാമ്പസ് ഈ മാസം പതിമൂന്നിന് ഉദ്ഘാടനം ചെയ്യും. ബുഖൈറിലാണ് രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള സ്കൂൾ പ്രവർത്തിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളോടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച പഠനാന്തരീക്ഷമാണ് പുതിയ ക്യാമ്പസിൽ നോബിൾ സ്കൂൾ മാനേജ്മെന്റിന്റെ വാഗ്ദാനം. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, വിപുലമായ ലബോറട്ടറികൾ, വിശാലമായ ലൈബ്രറികൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. പാഠ്യേതര പ്രവർത്തനങ്ങൾക്കായി swimming pool, football turf, synthetic track തുടങ്ങിയവയും ഒരുക്കിയിരിക്കുന്നു. വിശാലമായ ക്യാമ്പസിൽ രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കും. ഇന്ത്യൻ അംബാസഡർ വിപുലും ഖത്തറിലെ വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പതിമൂന്നിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ നോബിൾ സ്കൂൾ രക്ഷാധികാരി അലി ജാസിം അൽ മാലിക്കി, chairman Hussain Muhammad U, general secretary Basheer K P, finance director Shoukath Ali Taj, vice chairman advocate Abdul Rahim Kunnummal, principal Shibu Abdul Rasheed, vice principal Jayamohan Joy എന്നിവർ സംബന്ധിച്ചു. Media one, Doha.
Dammam international Indian school പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ബോളിവുഡ് സിനിമാ താരം സുനിൽ ഷെട്ടി മുഖ്യാതിഥിയായിരുന്നു. സ്കൂളിലെ പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും കുടുംബങ്ങളും പങ്കെടുത്തു.
I I S Dians grand gala രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു പരിപാടി. ബോളിവുഡ് ആക്ഷൻ ഹീറോ സുനിൽ ഷെട്ടി മുഖ്യ അതിഥിയായി. വിദ്യാഭ്യാസം അത് എന്ത് വില കൊടുത്തും നേടേണ്ട അമൂല്യ സമ്പത്താണെന്ന് പരിപാടിയിൽ സംസാരിച്ച അദ്ദേഹം പറഞ്ഞു. ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികളും കുടുംബങ്ങളും സംഗമത്തിന്റെ ഭാഗമായി. സ്കൂളിലെ പൂർവ്വ അധ്യാപകരായ ഡോക്ടർ ഇ കെ മുഹമ്മദ് ഷാഫി, മെഹ്നാസ് ഫരീദ്, ധനലക്ഷ്മി രാമാനുജം, മറിയു സഗീർ, ഫെമിദ മുഹമ്മദ്, എലിസബത്ത് മാത്യു, അർഷദ് അഞ്ജും, നൈന അഞ്ജും, സുനിത ഖാലിദ്, സെലീന പോലൂസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപന രംഗത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കിയ നജ്മ നക്കാത്ത്, മുഹമ്മദി ബീഗം, സബീന സാജിദ്, ആലിയ ഫാത്തിമ, ബിജു ഡാനിയൽ, കൃഷ്ണ എന്നിവരും ആദരം ഏറ്റുവാങ്ങി. ആഷിഫ് expertise Jubail, Uswan Siddique, Iram groups of company, Abdul Naeem Masa construction എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറി. അജ്മൽ അമീർ, ഫർഹാൻ മിർസ, ഫിഹാസ് കോയാമു, നിബ്രാസ് അബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.
കേരളീയം ബർക്ക വോളിബോൾ മത്സരവും സാംസ്കാരിക സായാഹ്നവും സംഘടിപ്പിക്കുന്നു. ഡിസംബർ ആറിന് മിഡിൽ ഈസ്റ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന വോളി ഫെസ്റ്റിൽ ഒമാനിലെ പ്രമുഖ വോളിബോൾ ടീമുകൾ പങ്കെടുക്കും. സ്കൂൾ വിദ്യാർത്ഥികൾ, വനിതാ ടീമുകൾ എന്നിവരുടെ പ്രദർശന മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്. സാംസ്കാരിക സായാഹ്നത്തിൽ മുൻകാല വോളിബോൾ താരങ്ങളെ ആദരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഖത്തറിൽ നടക്കുന്ന media one gift super cup ഫുട്ബോളിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കം. ആദ്യ സെമിയിൽ തൃശൂർ ജില്ലാ സൗഹൃദവേദി യുണൈറ്റഡ് എറണാകുളത്തെ നേരിടും. ദോഹ സ്റ്റേഡിയത്തിൽ രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ടൂർണമെന്റിൽ ഇതുവരെ തോൽവിയറിയാത്ത ടീമാണ് നിലവിലെ ചാമ്പ്യന്മാരായ ടി ജെ സി. ദിവ കാസർഗോഡിനെ തോൽപ്പിച്ചാണ് യുണൈറ്റഡ് എറണാകുളം സെമിയിലെത്തിയത്. വെള്ളിയാഴ്ച നടക്കുന്ന രണ്ടാം സെമിയിൽ കെ എം സി സി മലപ്പുറവും കെ എം സി സി കോഴിക്കോടും ഏറ്റുമുട്ടും. മസ്കറ്റിൽ നടന്ന ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം ഇന്ത്യക്ക്. ചിരവൈരികളായ പാകിസ്ഥാനെ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തകർത്താണ് ഇന്ത്യയുടെ അഞ്ചാം കിരീട നേട്ടം. ഇന്ത്യക്കായി അർജിത് സിംഗ് ഹുണ്ടാൽ നാല് ഗോളുകൾ നേടി. ദിൽരാജ് സിംഗ് ഒരു ഗോളും നേടി. പാകിസ്ഥാനു വേണ്ടി സുഫിയാൻ ഖാൻ രണ്ടും ഹനാൻ റാഷിദ് ഒരു ഗോളും നേടി. O I C C U കെയുടെ ആഭിമുഖ്യത്തിൽ ഓൺലൈൻ സിമ്പോസിയം സംഘടിപ്പിച്ചു. മാധ്യമങ്ങൾ പിണറായി സർക്കാരിന്റെ ബിനാമികളോ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സിമ്പോസിയത്തിൽ കോൺഗ്രസ് നേതാക്കളായ ജ്യോതികുമാർ ചാമക്കാല, രാജു പി നായർ, ഷീബ രാമചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി. O I C C U കെയെ പ്രതിനിധീകരിച്ച് national president Shinu Clare Mathews, Thomas Philip, Romy Kuriakose എന്നിവർ സംസാരിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നിരവധി പേർ പങ്കെടുത്തു. പാലക്കാട് സ്വദേശി റിയാദിൽ മരിച്ചു. പാലക്കാട് കിഴക്കഞ്ചേരി സ്വദേശി സയ്യിദ് മുഹമ്മദാണ് മരിച്ചത്. നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. ഏഴു ദിവസമായി ഡ്രൈവറായി ക്ഷമിക്കണം ഏഴു വർഷമായി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു മുഹമ്മദ്. റിയാദിലെ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കും.